ഹലോ കൂട്ടുകാരെ, ഇന്ന് രാമക്കൽമേടുള്ള ആമപ്പാറയുടെ വിശേഷങ്ങളായിട്ട് വന്നിട്ടുള്ളത്. അതൊരു കിടിലം വീഡിയോ തന്നെയാണ് കേട്ടോ, വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. അപ്പോൾ ഈ ആമപ്പാറയുടെ ഒരുപാട് ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു മനുഷ്യൻ്റെ പുനർജന്മമാണെന്നാണ് പറയണത്. കാരണം ആ ആമപ്പാറേൻ്റെ ഉള്ളിൽ കൂടെ പോകണമെന്നുണ്ടെങ്കിൽ ഒരു കുഞ്ഞ് എങ്ങനെയാണോ ജനിച്ച് വലുതാവുന്ന, കടന്നിട്ടും ഇരുന്നിട്ടും നിരങ്ങിയിട്ടും ഒക്കെ അതിൻ്റെ ഉള്ളിലൂടെ പോകണമെന്നാണ് പറയണത്.
മാഷേ ഒരു രക്ഷയില്ലല്ലേ? വൈബ് രാജ്യം ഫുൾ എയറിലായിരുന്നു.
അപ്പോൾ ഈ വീഡിയോയിൽ തന്നെ ഞങ്ങളുടെ ഒരു ഗൈഡ്, രാമക്കൽമേടുള്ള ഒരു ഗൈഡ് അതിൻ്റെ ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം മറക്കല്ലേ. അപ്പോൾ thank you. Video കാണാൻ എല്ലാവരും.
ടീച്ചറെ ഇടയിൽ കൊടുക്കാൻ കേട്ടോ.
ഇതേപോലെ ഓപ്പോസിറ്റ് തിരിഞ്ഞു പോകും. ഓപ്പോസിറ്റ് തിരിഞ്ഞേ ഇനി. ഓപ്പോസിറ്റ് തിരി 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 ഓപ്പോസിറ്റ്. ആ മണ്ണുള്ളവര് അങ്ങനെ പോകാനേ പറ്റുള്ളൂ. പോകൂ.
എന്നെ കൊള്ളൂലേ?
പിന്നെ പിന്നെ തിരിയുന്നു, ഇങ്ങോട്ട് തിരിഞ്ഞേ, ഓപ്പോസിറ്റ് തിരിഞ്ഞേ.
പോരല്ലേ ഇതൊക്കെ റീൽസിൽ കാണല്ലോ.
പക്ഷേ ഇത് അന്തരീക്ഷത്തിൽ നിന്ന് വന്നോ ഭൂമിയിൽ നിന്ന് മുട്ടി മുളച്ചു വന്നോ എങ്ങനെ വന്നെന്ന് നമുക്കറിയത്തില്ല. കാരണം അതായത് 18-ലെ ഏറ്റവും വലിയ പ്രളയങ്ങൾ വന്നിട്ട് പോലും ഇവിടെ യാതൊരു ചലനങ്ങളോ ഒരു പുൽക്കൊടിക്ക് പോലും ഒന്നും സംഭവിക്കാത്തൊരു സ്ഥലമാണ്. പക്ഷെ ഇതിന്റെ അടിയിൽ കയറിയാൽ കാണാം ചെറിയൊരു കല്ലിന്റെ ഒരു ഊട് മാത്രമേ ഉള്ളൂ, വേറെ ഒരു ബന്ധവും. ഒരു 50 ഡിഗ്രി ചൂടുണ്ടെങ്കിലും ഇതിനകത്ത് എപ്പോഴും മൈനസ് തണുപ്പായിരിക്കും, അത്ര കൂളിംഗ്.
അല്ലേ?
അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഇത് പ്രകൃതി കൊണ്ട് വെച്ചിരിക്കുന്നതാണ്. അത് എവിടുന്ന് വന്നു എങ്ങനെ വന്നു നമുക്കറിയില്ല. അത് ഇതിനുള്ളിൽ കയറി കഴിയുമ്പോൾ സാറിനൊക്കെ കാണാൻ പറ്റും.
നീ യൂട്യൂബ് പൊളിക്കില്ലേ?
സാർ മോളെ അവിടെ ഇരിക്കും, ഇരുന്നാൽ മാത്രമേ പോകാൻ പറ്റുള്ളൂ എന്നാണ് ഇതിന് പറയപ്പെടുന്നത്. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഗുണാക്യാബ് പോലെ ഒരു ക്യാബാണ്. ഒരു മനുഷ്യന്റെ പുനർജന്മമാണ് ഇതിനകത്ത് നടക്കുന്നത്. ആദ്യം നമ്മൾ ജനിക്കുമ്പോൾ കിടന്നല്ലേ വന്നേ എന്ന് പറഞ്ഞ പോലെ ഇതിനകത്ത് അതെല്ലാം നടക്കുന്നുണ്ട്. കിടക്കണം, മുട്ടയിലെഴിയണം, ഇരുന്ന് യാത്ര ചെയ്യണം, നടന്ന് യാത്ര ചെയ്യണം.
അങ്ങനല്ലേ?
അതായത് ഒരു മനുഷ്യന്റെ പുനർജന്മമാണ് ഇതിനുള്ളിൽ നടക്കുന്നത്.
മാഷ് വീഡിയോ എടുക്കുവോ?
അവിടെ ചെന്ന് തിരിഞ്ഞു പോയിട്ട് ആ പുല്ല വെച്ചുമ്പോ കമന്നങ്ങി കിടക്കണം. എന്നിട്ട് പയ്യെ വലിയ പോയാൽ മതി. ഇതാണ് ആമപ്പാറ. ആമയുടെ ഷേപ്പായി പാറ.
ടെൻഷൻ അടിക്കാതെ റിലാക്സ് ചെയ്യുക.
ടീച്ചറാ ഇത് മുതലായി, ടൂറ് മുതലായി.
പക്ഷെ തിരക്കില്ലെങ്കിൽ നമുക്ക് ആ കല്ലേ പോയിരിക്കാം, അതിൽ പോയിരുന്ന് ഫോട്ടോ എടുക്കാൻ പറ്റും.
അല്ലേ?
ആ വീഡിയോ എടുത്തിട്ട്
തിരക്കായത് കൊണ്ടുള്ളൊരു
വീഡിയോ പിടിച്ചോ, വീഡിയോ പിടിച്ചോടാ.
പറഞ്ഞോട്ടാ, വീഡിയോ പിടിക്കാൻ.
വീഡിയോ വരും, വീഡിയോ യൂട്യൂബിലും വരും.
ആ, അത് തന്നെ മിസ്സേ. അങ്ങനെ പോകാൻ പാടാ. കാല് കണ്ട് താട്ടിട്ട് ഇരിക്ക്. അത് ഭയങ്കര നടക്കണം ഒത്തിരി.
മിസ്സേ, അങ്ങനെ പോയാൽ അതിനകത്ത് ലോക്കായി പോയാൽ ലോക്കായി പോകും കേട്ടോ. അല്ലല്ല, അങ്ങനെ പോയി കഴിഞ്ഞാൽ നിങ്ങൾ അതിനകത്ത് വീണ് പോയാൽ ലോക്ക് കാരണം വീണ്ടും
ടീച്ചറെ കാല് തൂക്കിട്.
ആ രണ്ട് രണ്ട് കൈയും കുത്ത്.
ജാമായി പൊക്കോണ്ടേയിരിക്കുള്ളൂ. താഴോട്ട് നമ്മൾ ജാമായി പൊക്കോണ്ടേയിരിക്കുള്ളൂ, എടുക്കാൻ കഴിയില്ല.
ആ ബാഗ് ഒന്നുമില്ല, ബാഗ് പോവല്ല. ആ, അങ്ങനെ പോട്ടെ.
പിന്നെ ദിവസങ്ങൾ കിടന്ന് പട്ടിണി കിടന്നാൽ അങ്ങനെ എടുക്കാൻ പറ്റിയാൽ എടുക്കാന്നേ ഉള്ളൂ. ഇതിനുള്ളിൽ പോയാൽ ലോക്കായി പോകും.
മിസ്സിന്റെയൊക്കെ പ്രായം കുറവാ ഇപ്പം. ഇത് ഒരേ നിലയ്ക്ക് ചെയ്യും.
അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്, ശ്രദ്ധിച്ചേ പോകാവുള്ളൂ, ഇരുന്നേ മാത്രമേ പോകാൻ പറ്റുള്ളൂ എന്ന് പറയുന്നതിന്റെ കാരണം അതാണ്. അതൊക്കെ ഇത് കഴിഞ്ഞ് വരുമ്പോ മേളിൽ കയറി കഴിയുമ്പോ
അത് വരൂ വരൂ, നിങ്ങളുടെ വീഡിയോ പിടിക്കണ്ടേ? വീഡിയോ റെഡിയാക്കണ്ടേ?
കാണട്, അത് വിറ്റ് കാശാക്കട്. പക്ഷെ പിടിച്ചോളി.
അവിടെ കൈകുത്തി ഇറങ്ങിക്കോ, താട്ടിറങ്ങിക്കോ, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
പതുക്കെ പതുക്കെ.
ആ,
നമ്മുടെയൊക്കെ എല്ലാ പ്രശ്നങ്ങളും അറിയാം.
ഓ my God, എവിടെ എൻ്റെ പൊന്നു മക്കളെ, ഒടുക്കത്തെ വൈബാണ്.
വല്ലാത്തൊരു അനുഭവല്ലേ.
എൻ്റെ അമ്മോ. ഹലോ ഗൈസ്, ഇതുണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ കൂടെയാണ് ഞങ്ങളെ കുട്ടികളും ടീച്ചേഴ്സൊക്കെ പോകുന്നിട്ടോ. ഈ ഒരു ഇതിൻ്റെ ഉള്ളിൽ കൂടെ. എൻ്റെ പൊന്നോ, ഹോ ഹോ, ഓ my God,
ബാക്കിലാണേ
അടിപൊളി വീഡിയോ ആയി.
നമ്മളൊന്ന് നോക്കിയിട്ട്.
ആണ്ടേ ഇവിടെ നിൽക്കട്ടോ.